നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും കോർണർ പ്ലോട്ടുകളെ പറ്റി. എന്താണ് കോർണർ പ്ലോട്ടെന്നും ഒരു ഭവനത്തിന് കോർണർ പ്ലോട്ടുകൾ നല്ലതാണോ എന്നും അതിൻ്റെ ദോഷ്യഫലങ്ങൾ എന്താണെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ട് റോഡുകൾ വന്ന് ചേരുന്ന ഒരു റോഡിന്റെ സൈഡിലുള്ള ഒരു പ്ലോട്ടിനെയാണ് കോർണർ പ്ലോട്ടുകൾ എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ മൂലയിലുള്ള പ്ലോട്ട് എന്നാണ് പറയുന്നത്. ഈ പ്ലോട്ടുകൾ സാധാരണ വീട് വയ്ക്കാൻ അനുയോജ്യം അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പല വാസ്തു വിദഗ്ധന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, വടക്കിൽ നിന്നും കിഴക്കിൽ നിന്നും വരുന്ന റോഡുകൾ കോർണർ പ്ലോട്ടായി വന്നാൽ നല്ലതാണ് എന്ന്. എൻ്റെ അഭിപ്രായത്തിൽ അത് സേഫ് ആണ് എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. കോർണർ പ്ലോട്ടുകളൊന്നും നല്ലതല്ല. എന്തുകൊണ്ട് നല്ലതല്ല എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. തെക്കിലും കിഴക്കിലും വരുന്ന റോഡുകളുള്ള ഒരു പ്ലോട്ടാണ് നിങ്ങളുടെ കൈവശമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മേടിക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ വലിയ ദുഃഖങ്ങൾ തരും. എന്തുകൊണ്ട് തെക്ക് കിഴക്കിലെ കോർണർ പ്ലോട്ടുകൾ നല്ലതല്ല എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പഞ്ചഭൂതങ്ങളിൽ അഗ്നിയുടെ പ്രഭാവം തെക്ക് ദിശയിലും വായു പ്രഭാവം കിഴക്ക് ദിശയിലുമാണ്. രണ്ട് ദിശകളുടെ പ്രഭാവങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ അഗ്നിയുടെ ഊർജം വലുതാവുകയും ആ പ്ലോട്ടിലാണ് നിങ്ങളൊരു ഭവനം വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആക്സിഡന്റ് പോലുള്ള പ്രശ്നങ്ങളും ആക്സിഡന്റ് കാരണം മരണം വരെ സംഭവിക്കാനും കാരണമാകുന്നുണ്ട്. ഒരിക്കലും തെക്കും കിഴക്കും വരുന്ന കോർണർ പ്ലോട്ടുകൾ നിങ്ങളൊരു ഭവന നിർമ്മാണത്തിന് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞുകൊള്ളുന്നു. അടുത്തതായിട്ട് തെക്കും പടിഞ്ഞാറും വരുന്ന കോർണർ പ്ലോട്ടുകൾ ഒരു മനുഷ്യനെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. തെക്ക് എന്ന് പറയുന്നത് ഗ്രഹങ്ങളിൽ ചൊവ്വയുടെ ആധിപത്യവും പടിഞ്ഞാറ് എന്ന് പറയുന്നത് ശനിയുടെയും ആകാശതത്വത്തിന്റെയും പ്രതീകമാണെന്നും തെക്കും പടിഞ്ഞാറും ചേരുന്ന ഭാഗം കന്നിമൂല അത് രാഹുവിന്റെ പ്രസൻസ് ആണെന്നും നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഇങ്ങനെ നാലും ചേരുന്ന ഈ കോമ്പിനേഷൻ ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും ജാതകത്തിലായാൽ പോലും വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് തരും. അവിടെയാണ് നിങ്ങളൊരു ഭവനം വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബം തന്നെ ഇല്ലാതാവും. നിങ്ങളിലേക്ക് വലിയ വലിയ വിപത്തുകൾ വന്നു ചേരും. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സമൂഹത്തിൽ ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. തെക്കും പടിഞ്ഞാറും വരുന്ന വഴിയിലിരിക്കുന്ന ഓരോ ഭവനത്തിന്റെയും അവസ്ഥ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കും. സാമ്പത്തികപരമായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരായിരിക്കും. കൂടാതെ അവിടുത്തെ പുരുഷന്മാർ തന്നെ ഇല്ലാതായെന്നും വരാം. കോർണർ പ്ലോട്ടുകളിൽ തന്നെ ഏറ്റവും ഭീകരരായ കന്നിയിലെ കോർണർ പ്ലോട്ടും അഗ്നിയിലെ കോർണർ പ്ലോട്ടും ഒരിക്കലും നിങ്ങൾ സെലക്ട് ചെയ്യാൻ പാടുള്ളതല്ല. അടുത്തതായിട്ട് വടക്കും പടിഞ്ഞാറും ചേരുന്ന ഭാഗം വായുകോൺ എന്നാണ് പറയാറ്.
അവിടെയാണ് ഒരു കോർണർ പ്ലോട്ട് വരുന്നതെങ്കിൽ, അതായത് വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ഒരു വഴി വന്ന് ചേരുന്നുണ്ടെങ്കിൽ വടക്ക് എന്നുള്ളത് ജലതത്വവും ബുധന്റെ ദിശയുമാണ്. പടിഞ്ഞാറ് എന്നുള്ളത് ശനിയുടെ ദിശയും ആകാശതത്വവുമാണ്. ഇവിടെയാണ് നിങ്ങളുടെ ഒരു ഭവനം വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അമിത ചെലവുകളും പോലീസ് കേസുകളും കോടതി വ്യവഹാരങ്ങളും വന്നു ചേർന്നിരിക്കും. അവസാനമായി പറയുന്നത് ഈശാന്യകോണിലെ കോർണർ പ്ലോട്ട് അഥവാ വടക്കും കിഴക്കും ചേരുന്ന കോർണർ പ്ലോട്ടുകൾ. വടക്ക് എന്ന് പറയുന്നത് ജലത്തിന്റെ അല്ലെങ്കിൽ ബുധന്റെ ദിശയും, ഈശാന്യകോൺ എന്ന് പറയുന്നത് ബൃഹസ്പതി അഥവാ വ്യാഴത്തിന്റെ ദിശയും, കിഴക്ക് എന്ന് പറയുന്നത് സൂര്യന്റെ ദിശയുമായി കണക്കാക്കുന്നു. ഇവിടെയാണ് കോർണർ പ്ലോട്ട് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ വലിയ പ്രശ്നങ്ങളൊന്നും തരാൻ പോകുന്നില്ല. ഈ വഴി വന്നു എന്നുകൊണ്ട് വാസ്തുശാസ്ത്രം തെറ്റിച്ചാണ് നിങ്ങളൊരു ഭവനം വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വഴി കൊണ്ടും വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ വഴി നിങ്ങൾക്ക് സേഫ് ആണെന്ന് പറയാൻ ഈ ഗ്രഹങ്ങളൊന്നും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തരാൻ പോകുന്നില്ല. എന്നാൽ ഇതിന്റെ എല്ലാം ഊർജം വലുതായാൽ, ഇതിന്റെ എല്ലാം എനർജി ഡബിൾ ആയാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ തന്നുകൊണ്ടിരിക്കും. എൻ്റെ നിഗമനം പറയുകയാണെങ്കിൽ ഒരു കോർണർ പ്ലോട്ടും നല്ലതല്ല. ഈശാന്യകോണിലെ അഥവാ വടക്ക് കിഴക്കിലെ കോർണർ പ്ലോട്ടുകൾ നിങ്ങൾക്ക് എടുത്തു പോയവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും തരാനും പോകുന്നില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കോർണർ പ്ലോട്ടിനെ പറ്റി മനസ്സിലാക്കി എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം. വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.